ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മാവൊക്കെ കുഴച്ചതിന് ശേഷം ബാക്കി വരുമല്ലോ, അപ്പോൾ അതിങ്ങനെ ഒന്ന് എണ്ണ ഒന്ന് തടകിയതിന് ശേഷം ഒരു ഡപ്പയ്ക്കകത്ത് അടച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ നമുക്ക് മുകൾ ഭാഗമൊന്നും ഡ്രൈ ആകാതെ തന്നെ നമ്മൾ ഫ്രഷായിട്ട് ഇപ്പോൾ കുഴച്ച മാവ് കണക്ക് തന്നെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പെയിൻ്റ് അടിക്കുന്ന ബ്രഷൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ബ്രഷുകളൊന്നും നമ്മൾ വെറുതെ കളയണ്ട. അപ്പോൾ പഴയ ബ്രഷുകളൊക്കെ ഇതേപോലെ ജനൽപ്പടികളൊക്കെ തൂക്കാനും വൃത്തിയാക്കാനും ഒക്കെ നല്ല ഈസി ആയിരിക്കും കണ്ടോ. ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ പൊടിയെല്ലാം പോയി കിട്ടും. അപ്പോൾ നമ്മൾ കഴുകുന്നതിന് തുടയ്ക്കുന്നതിനൊക്കെ മുമ്പായിട്ട് തന്നെ ഈ ഈ ബ്രഷ് വെച്ച് ഇതേപോലെ പൊടിയൊക്കെ തുടച്ചെടുക്കാം കണ്ടോ. നല്ല രീതിയിൽ എത്ര പൊടിയുണ്ടെങ്കിലും അതൊക്കെ ഇങ്ങി കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എവിടെ വേണേലും ജനൽപ്പടികളെ കമ്പികളെല്ലാം അടിച്ചെടുക്കാനൊക്കെ വളരെ ഈസി ആയിരിക്കും. ഇനി നമുക്കത് തുടയ്ക്കാനുള്ള ഒരു സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ടിന്നെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തോട്ട് കുറച്ച് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എത്രമാത്രം വൃത്തിയാക്കാനുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് പൗഡറും കോൾഗേറ്റും അതേപോലെ തന്നെ സോഡാ പിന്നെ സോപ്പ് പൊടിയും കൂടെ ആകുമ്പോഴത്തേനും നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ്. നമ്മുടെ ഈ എത്ര വർഷം പഴക്കം ചെന്ന കറയൊക്കെ പിടിച്ച് കണ്ടോ ജനൽപ്പടികളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ കലക്കി വെച്ച് ഈ സൊല്യൂഷൻ അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ അഴുക്ക് കറ അതിനകത്തോട്ടൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പത്ത് മിനിറ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എല്ലാ രീതിയിലും ആകത്തക്ക രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കറയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളകി കിട്ടും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. എപ്പോഴും നമ്മൾ ഇതേപോലെ ചെയ്യണമെന്നില്ല. എന്നിട്ട് നമുക്ക് ബ്രഷ് വെച്ച് ഈ ചെറിയ കറകളൊക്കെ ദാണ്ടെ ഈ ഇതേപോലത്തെ ഒരു പഴയ ബ്രഷ് വെച്ച് നമുക്ക് ഇളക്കിയെടുക്കാം. അതേപോലെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഈ ആഹാര സാധനങ്ങൾ എന്തെങ്കിലും ഉണങ്ങിയിരുന്നാൽ തന്നെയും അത് വളരെ പെട്ടെന്ന് തന്നെ ഇളകി വന്ന് കണ്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഒഴിച്ച് വെച്ചാൽ പത്ത് മിനിറ്റെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം ഇതേപോലെ നമ്മൾ ബ്രഷിട്ട് തേച്ചതിന് ശേഷം ഒരു കഷ്ണം തുണി എടുത്തിട്ട് ഇതേപോലെ ആദ്യം ഒന്ന് തുടച്ച് കളയുക. ഇതേപോലെ നമ്മൾ ആ കോട്ടൻ്റെ തുണി ഒരു കഷ്ണം വെച്ച് ഇതേപോലെ തുടച്ച് കളയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അതെല്ലാം ഇളകി വരും കണ്ടോ.
അതിനുശേഷം വേറൊരു കഷ്ണം തുണിയും കൂടെ വെച്ച് നല്ലോണം ഒന്ന് നനഞ്ഞ് നനച്ചിട്ട് ഇതേപോലെ ഒന്നുകൂടെ തുടച്ചെടുക്കുക. അപ്പോൾ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങിയതിന് ശേഷമാണ് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു കളർ വ്യത്യാസം നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അതേപോലെ തന്നെ ഇനി നമുക്ക് അതിൻ്റെ ജനൽപ്പടി കണ്ടോ, ജനൽപ്പടികളൊക്കെ എത്ര തുരുമ്പിച്ച് അഴുക്ക് പിടിച്ചതാണേലും ഈ ഒരു സൊല്യൂഷൻ വെച്ച് തേക്കുമ്പം തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നല്ല രീതിയിൽ വെളുത്ത് കിട്ടുന്നത് കണ്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് അത് ഇപ്പോൾ പെയിൻ്റ് അടിച്ച കണക്ക് തന്നെ പുതിയതുപോലെ ഇരുന്നോളും. ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഉണങ്ങിയൊരു എന്നിട്ട് ബാക്കി സൊല്യൂഷൻ കണ്ടോ ഇത്രയും അധികമുണ്ട്. അപ്പം നമുക്ക് ഇത്രയും ഉണങ്ങിയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്മളിപ്പോൾ തുടച്ച സ്ഥലത്തൊക്കെ ഇതേപോലെ ഒന്ന് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക കണ്ടോ. ഉണങ്ങിയ തുണി വെച്ചും കൂടെ തുടച്ചെടുക്കുക. അതിന് ശേഷം നമ്മുടെ ജനൽപ്പടികളൊക്കെ ഉണങ്ങിയതിന് ശേഷം കൈ വെച്ച് തൊടുമ്പം തന്നെ നല്ല രീതിയിൽ കണ്ടോ അഴുക്ക് കറകളെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മുടെ എല്ലാ ജനലിൻ്റെ ഭാഗത്തും ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ വീഡിയോ. ഈ വീഡിയോ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.